കരുണാപുരത്ത് പഞ്ചായത്തിന്റെ സ്റ്റോപ്പ് മെമ്മോ മറികടന്ന് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ അനധികൃത നിർമ്മാണം നടത്തിയതിൽ അന്വേഷണം ആരംഭിച്ചു റവന്യൂ വിഭാഗം. ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റോപ്പ് മെമ്മോ മറികടന്നാണ് തോട് പുറമ്പോക്കടക്കം സ്വകാര്യ വ്യക്തി സംരക്ഷണ ഭിത്തി കെട്ടിയടച്ചത്. റവന്യൂ വകുപ്പിന്റെ സർവേ സംഘം സ്ഥലത്തെത്തി വിശദമായ സർവേ നടത്തി. പഴയ സർവേ രേഖകളും പുതിയ രേഖകളും പരിശോധിച്ചായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക.
കൂട്ടാറിൽ റവന്യൂ ഭൂമി കയ്യേറി സ്വകാര്യ വ്യക്തി തോടിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനെതിരെ കരുണാപുരം പഞ്ചായത്ത് സെക്രട്ടറി നൽകിയിരുന്ന സ്റ്റോപ്പ് മെമ്മോ മറികടന്ന് അവധി ദിവസങ്ങളുടെ മറവിൽ നിർമ്മാണം നടത്തിയെന്നതായിരുന്നു പരാതി. ഓഫീസുകളിൽ ഉദ്യോഗസ്ഥരില്ലാത്ത അവധി ദിവസങ്ങളുടെ മറവിൽ രാത്രിയിലാണ് കരുണാപുരം പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള തോട് കയ്യേറി സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പേരിൽ മുൻപ് ലഭിച്ച പരാതിയെ തുടർന്ന് ആഴ്ചകൾക്ക് മുൻപ് തന്നെ പഞ്ചായത്ത് സെക്രട്ടറി സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നാൽ നിർമ്മാണം തുടരുന്നതറിഞ്ഞ് ഇവിടെ എത്തിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ തടയുകയും ഉദ്യോഗസ്ഥരെ അസഭ്യം പറയുകയും ചെയ്തതോടെ ഉദ്യോഗസ്ഥർ കമ്പംമെട്ട് പോലീസിലും ഉന്നത ഉദ്യോഗസ്ഥർക്കും പരാതിയും നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് സർവേ വിഭാഗം സ്ഥലത്തെത്തി സർവേ നടത്തിയത്. സർവേയിൽ തുടർ നടപടികൾ രേഖകൾ പരിശോധിച്ച ശേഷം കൈക്കൊള്ളുമെന്ന് റവന്യൂ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News bureau, Udumbanchola.